നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഓരോ കാൽവയ്പും ആൾക്കൂട്ടത്തിന്റെ കയ്യടി നേടാനല്ല, സ്വന്തം മനസ്സിന് സമാധാനവും ആത്മസംതൃപ്തിയും നേടാനായിരിക്കണം. ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
ഒരിക്കൽ കഴുതയ്ക്ക് മേൽക്കൂര ഓടുപാകിയ കെട്ടിടത്തിന് മുകളിൽ കയറാൻ തോന്നി. വളരെയധികം പണിപ്പെട്ട് കഴുത കെട്ടിടത്തിന് മുകളിൽ കയറിപ്പറ്റി. മുകളിലെത്തിയ സന്തോഷത്തിൽ കഴുത തുള്ളിച്ചാടാൻ തുടങ്ങി. ഓടുകൾ ഓരോന്നായി പൊട്ടി താഴേക്ക് വീഴുന്നത് കണ്ടുവന്ന ഉടമസ്ഥൻ മുകളിലുള്ള കഴുതയെ കണ്ടു. അയാൾ അതിനെ തല്ലി താഴേക്ക് ചാടിച്ചു. കഴുത സങ്കടത്തോടെ വിചാരിച്ചു, ഇന്നലെ ഒരു കുരങ്ങൻ ഇങ്ങനെ ചെയ്തപ്പോൾ ഇവർക്കാർക്കും ഒരു കുഴപ്പവുമില്ലായിരുന്നു. കുരങ്ങൻ ചാടുന്നത് കണ്ട് ഇവരെല്ലാവരും കൈകൊട്ടി ചിരിച്ചു. ഞാൻ ചെയ്തപ്പോൾ അതൊരു അപരാധമായി മാറി. കഴുത സങ്കടപ്പെട്ടു. പലപ്പോഴും പലരും പരീക്ഷിച്ച് വിജയിച്ച തന്ത്രങ്ങളായിരിക്കും നാം ഉപയോഗിക്കുന്നത്. എങ്കിലും പരാജയപ്പെട്ടു പോയേക്കാം. മറ്റുള്ളവർക്കാകാമെങ്കിൽ എന്തുകൊണ്ട് എനിക്കുമായിക്കൂടാ എന്ന ചിന്ത നല്ലത് തന്നെ. പക്ഷേ മറ്റുള്ളവർ ചെയ്യുന്നതെല്ലാം ഞാനും ചെയ്യും എന്ന് പറയുന്നത് അസംബന്ധമാണ്. പലപ്പോഴും നല്ലത് പ്രതീക്ഷിച്ച് നാം ചെയ്യുന്ന പ്രവൃത്തികൾ അബദ്ധങ്ങളായി പരിണമിക്കുന്നത് ഇങ്ങനെയാണ്. ചിലപ്പോൾ നാം അപമാനിതരും പരാജിതരും ആകാറുണ്ട്. നമ്മുടെ ഓരോ കാൽവയ്പ്പുകളും ആൾക്കൂട്ടത്തിന് വേണ്ടിയാകരുത്, അവ ആത്മസംതൃപ്തിക്ക് വേണ്ടിയാകണം. ശുഭദിനം.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.